നമസ്കാരം. ആളുമൊഴിഞ്ഞു, ആരവവും ഒഴിഞ്ഞു. അറിയാമല്ലോ, കഴിഞ്ഞ എഴുപത്തി പത്തെഴുപത്തഞ്ച് ദിവസം മുമ്പ് ഷിരൂരിൽ മണ്ണിടിഞ്ഞ് കാണാതായ അർജുൻ, അതിനുശേഷം അവിടെ നടന്ന ഒരുപാട് സംഭവ ബഹുലമായ കാര്യങ്ങൾ. എന്നാൽ അർജുനെ കൊണ്ട് മാത്രമേ മടങ്ങി വരൂ എന്ന് പറഞ്ഞ, തിരികെ വരൂ എന്ന് പറഞ്ഞ മനാഫ്, ആ മനാഫിനെ കുരിശിൽ തറയ്ക്കാനും ആ മനാഫിനെ കരിവാരി തേക്കാനും ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗം, അർജുൻ മലയാളക്കരയിലല്ല ഇത്തരത്തിൽ അപകടപ്പെട്ട എന്നൊരൊറ്റ കാരണം കൊണ്ട് ആ ശരീരം പോലും വേണ്ട എന്ന് തീരുമാനമെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന മലയാളികളുടെ തിരിച്ചറിവ്, അതൊക്കെയാണ് മനാഫ് എന്ന ചെറുപ്പക്കാരനിൽ ജനപിന്തുണ ഉണ്ടാക്കിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മനാഫ് ഒരൊറ്റ നിലപാടാണ്. ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്, ആ തീരുമാനം അർജുന്റെ ശരീരവും കൊണ്ടല്ലാതെ അല്ലെങ്കിൽ കിട്ടുന്ന ശരീരഭാഗവും കൊണ്ടല്ലാതെ എനിക്കൊരു മടക്കമില്ല, അന്നേ ഞാൻ അവസാനിപ്പിക്കൂ എന്ന്. പിന്നെ ഇതിനിടയിൽ മറ്റു ചില കാര്യങ്ങൾ തെളിഞ്ഞു വന്നു. അത് പിന്നീട് കളവാണ്, മാധ്യമങ്ങൾ കളവ് പ്രചരിപ്പിച്ചതാണ് എന്നും പറയുന്നുണ്ട്. അതായത് അവിടെ റഡാർ പരിശോധനയിൽ മനുഷ്യ സാന്നിധ്യം ക്യാബിനിൽ ഇല്ല എന്ന് ഒരു പ്രചരണം വാർത്തകൾ, മീഡിയകൾ, മലയാളത്തിലെ എല്ലാ ചാനലുകളും അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അങ്ങനെ ഒരു വർത്തമാനം ഉണ്ടായിട്ടില്ല, ഒരു പരിശോധന ഉണ്ടായിട്ടില്ല എന്നും പറയുന്നുണ്ട്, ഒരു മറുവാദം കൂടി പറയുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിലൊരു വാർത്ത പ്രചരിപ്പിച്ചതിനെ കുറിച്ച് അല്ലെങ്കിൽ പ്രചരിച്ചതിനെ കുറിച്ച് മനാഫിന് വിവരമില്ല എന്നാണ് ഇന്ന് മനാഫുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്. എന്തു തന്നെ ആയിരുന്നാലും ഇത്രയും ദിവസത്തെ തെരച്ചിലിനിടയിൽ ഇത് കിട്ടുമെന്നൊരു പ്രതീക്ഷ ആർക്കുമില്ലായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. കാരണം അതിനു മുമ്പുള്ള ഒരു ലോറി, ആ ലോറിയെ സംബന്ധിച്ചിടത്തോളം അത് പല പങ്ക് പല പങ്കായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ആ ഒരു തകർച്ചയിൽ അതിനുള്ളിലേക്ക് അർജുൻ ഒഴുകിപ്പോയിട്ടുണ്ടാകാം. പിന്നെ അത് കിട്ടില്ല, കടലിലേക്ക് പോയി കഴിഞ്ഞാൽ കിട്ടില്ല. കാര്യം കടലടക്കം എല്ലാ ഭാഗത്തും മനാഫ് തെരഞ്ഞതാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ കിട്ടില്ല എന്ന് ഉറപ്പിച്ചെടുത്താണ് മനാഫിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ അവസാനം ആ ലോറി പൊന്തിച്ചെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയും അതിൽ നിന്ന് അർജുന്റെ ഭൗതിക ശരീരഭാഗങ്ങൾ കിട്ടുകയും ചെയ്തത്. അതാണ് അർജുന്റെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ആശ്വാസമായത്. തന്റെ മകന്റെ അല്ലെങ്കിൽ കുഞ്ഞിന്റെ പിതാവിന്റെ അല്ലെങ്കിൽ മറ്റോ വേണ്ടപ്പെട്ടവന്റെ അവർക്ക് വേണ്ടിയിട്ടൊരു അന്ത്യകർമ്മങ്ങൾ കർമ്മങ്ങൾ ചെയ്യാനും മോക്ഷപ്രാപ്തി കൊടുക്കാനും കഴിഞ്ഞു എന്നത് ഒരു വലിയ കാര്യമാണത്, ചെറിയ കാര്യമല്ല. മനാഫ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഈ സമൂഹത്തിൽ, മലയാളികളുടെ സമൂഹത്തിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനം ചെറുതല്ല. നിശ്ചയദാർഢ്യത്തിന്റെ മുന്നിൽ, അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ സത്യത്തിൽ മലയാളികൾ എല്ലാവരും തോറ്റുപോയി. വേറെ ആരായാലും അല്ലെങ്കിൽ നൂറ് നൂറ് പണികളുള്ള വ്യക്തിയാണ്, എല്ലാ പണികളും ഒഴിവാക്കി ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി എന്ന് പറഞ്ഞ് സ്വന്തം സ്ഥാപനം അന്യാധീനപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായി. എന്നിട്ടും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് തന്റെ ഒരു ചെറുപ്പക്കാരൻ, തന്റെ ഒരു കുടുംബാംഗം എന്ന നിലയിൽ ഉൾക്കൊണ്ട് കൊണ്ട് തന്നെ ഈ അർജുനെ കൊണ്ടേ വരൂ എന്ന് വാശി പിടിച്ചിരിക്കുമ്പോൾ ഒരു വല്ലാത്ത വാശിയാണ്. ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള വ്യക്തികളാണ് നമ്മുടെ പൊളിറ്റിക്കൽ ലീഡേഴ്സായിട്ട് വരേണ്ടത്. അല്ലാതെ കോടികൾ സമ്പാദിക്കാൻ വേണ്ടി രാഷ്ട്രീയത്തിലേക്ക് വരികയും രാഷ്ട്രീയത്തിലേക്ക് വന്നതിന് ശേഷം പിന്നെ അതിന്റെ കോടികൾ സമ്പാദിക്കുകയും അതിനിടയിൽ തന്റെ ഉത്തരവാദിത്തം മറന്നുകൊണ്ട് ജനങ്ങളെ മറന്നുകൊണ്ട് ജനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ജനാധിപത്യം എന്ന് എന്നിട്ട് അതിനെ വിശേഷിപ്പിക്കുന്ന സംവിധാനമായി ഇപ്പൊ കണ്ടുവരുന്നത് നമുക്കറിയാവുന്നത് സർക്കാരുകളെ. ഞാൻ ഇതിൽ ഏതെങ്കിലും ഒരു സർക്കാരിനെ വിമർശിക്കാനോ ഏതെങ്കിലും ഒരു വ്യക്തിയെ വിമർശിക്കാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ മനാഫിനെ പോലെയുള്ളവർ എന്റെ അഭിപ്രായത്തിൽ, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, രാഷ്ട്രീയത്തിൽ വരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ളവരായിരിക്കണം രാഷ്ട്രീയത്തിൽ വരുന്നത്, നിലപാടുള്ളവർ. ഒരു ചെറുപ്പക്കാരൻ വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പത്രക്കാരും മീഡിയക്കാരും പറഞ്ഞതുപോലെ ലോറി പുഴയിലുണ്ട്, അപ്പൊ ഇൻഷുർ എന്തായാലും കിട്ടും, അത് ഇൻഷുറിന്റെ പേപ്പർ സംഘടിപ്പ സർക്കാർ കൊടുക്കും, ആ അത് ഇൻഷുറൻസ് കമ്പനിയിൽ കൊടുത്തു കഴിഞ്ഞാൽ മനാഫിനെ സംബന്ധിച്ചിടത്തോളം ലോറി ഇൻഷുറൻസ് കിട്ടും, അയാൾക്ക് അതിന്റെ പൈസ കിട്ടും. അർജുൻ ഇല്ലാത്ത ലോറി എനിക്ക് വേണ്ട എന്നൊരു നിലപാടെടുത്തു കഴിഞ്ഞാൽ അപ്പോഴും മനാഫിനെ പൊന്തിച്ച് പറയാൻ ആളുണ്ടാവും, പൊക്കി പറയാൻ ആളുണ്ടാവും. അർജുൻ ഇല്ലാത്ത ലോറി ഇനി എനിക്ക് വേണ്ട, ആ അർജുൻ അർജുൻ അതിനകത്ത് ഉണ്ട് എന്നുള്ള ധാരണയിലാണ് എനിക്ക് ലോറി വേണമെന്ന് പറഞ്ഞത്. ആ ലോറിക്കുള്ളിൽ ക്യാബിനുള്ളിൽ അർജുൻ ഇല്ല എന്ന് അറിഞ്ഞ നിലയ്ക്ക്, മനസ്സിലായ നിലയ്ക്ക് എനിക്കിനി ആ ലോറി വേണ്ട എന്നൊരു തീരുമാനം അന്ന് മനാഫ് എടുത്തിരുന്നെങ്കിലും ഇന്ന് ഇതേപോലെ തന്നെ ഹൈപ്പവനുണ്ടായനെ. പക്ഷെ ആ ഒരു തീരുമാനമല്ല എടുത്തത്. അതായത് സ്വയം ഒരു പൊക്കിയാകാനും അല്ലെങ്കിൽ താൻ ആരൊക്കെയോ ആയിത്തീരാനും വേണ്ടിയിട്ട് മനാഫ് പ്രവർത്തിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മലയാളികൾ നേരെ ചിന്തിക്കുന്ന ആർക്കും അങ്ങനെ തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഒരുപക്ഷെ അതിനകത്ത് ഇല്ല അല്ലെങ്കിൽ ഇനി കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള നിലപാടെടുത്തപ്പോഴും ഒരു അസ്ഥികഷ്ണമെങ്കിലും അന്ത്യകർമ്മം നടത്താൻ വേണ്ടി കൊണ്ടു കൊടുത്തതിന് ശേഷം മാത്രമേ താൻ വിശ്രമിക്കൂ എന്ന നിലപാട് മനാഫ് എടുത്തത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്തരക്കാരാണ് ആ രാഷ്ട്രീയത്തിൽ വരേണ്ടത്, ജനസേവകരായി വരേണ്ടത് എന്ന്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ വിഷമം മനസ്സിലാവും. ആ ജനങ്ങളുടെ അവരുടെ ബിസിനസ് നടത്തിക്കോട്ടെ, മറ്റു കാര്യങ്ങൾ നടത്തിക്കോട്ടെ, എന്തോ നടത്തിക്കോട്ടെ, അതൊക്കെ അതിന്റെ ഭാഗത്തായിട്ടുണ്ടാവും, കാര്യം ശരി. പക്ഷെ ജനങ്ങളെ മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഉണ്ടാവില്ല. ഇപ്പൊ നമുക്കറിയാലോ, കഴിഞ്ഞ ദിവസം പി വി അൻവർ ഇന്നലെ ആ നിലമ്പൂരിൽ വിളിച്ചു, ചന്തക്കുന്നിൽ വിളിച്ചു കൂട്ടിയിട്ടുള്ള ആ അദ്ദേഹം വിളിച്ചപ്പോ വന്നിട്ടുള്ള ജനസാഗർ ഞാൻ ടി വിയിലാണ് കണ്ടത്. ഞാൻ മറ്റൊരു പ്രോഗ്രാമിലായിരുന്നല്ലോ, ടി വിയിലാണ് കണ്ടത്. ഞാൻ തന്നെ അന്തം വിട്ടുപോയി. പി വി അൻവർ വിളിക്കുമ്പോൾ ഇത്രയധികം ജനം അവിടെ വരുന്നുണ്ടെങ്കിൽ അതൊരു സർക്കാർ വിരുദ്ധ ഒരു ഒരു ജനങ്ങളുടെ ഒരു നിലപാടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതെല്ലാം പിന്നെ പി വി അൻവറിന്റെ അനുയായികളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ജനങ്ങൾക്ക് പ്രതികരിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ മനാഫിനെ പോലുള്ള ഏതെങ്കിലും ഒരു നേതാക്കന്മാർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നേതാവാണ് എന്നുണ്ടെങ്കിൽ, അദ്ദേഹം ഒരു നയിക്കാൻ ഒരാളുണ്ടെങ്കിൽ, തങ്ങളുടെ ആവലാതികൾ തങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടുകൊണ്ട് അത് നടത്തി കൊടുക്കാൻ മനാഫിനെ പോലെയുള്ള ഒരാൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതായിരിക്കും ഈ സമൂഹത്തിലെ രാഷ്ട്രീയ സമവായങ്ങളെ മാറ്റിമറിക്കാന്ന് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. കാരണം അത്രത്തോളം ആ മനാഫിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോ ഞാൻ എൻ്റെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ, രണ്ട് ദിവസം വിട്ട വീഡിയോയിൽ ഞാൻ മനാഫിന്റെ വീട്ടുകാരുടെ നിലപാട്, ഞാൻ അവരെ ഒരിക്കലും ഹനിച്ചുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്. അത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞത് ശരിയായില്ല എന്ന എൻ്റെ ഒരു അഭിപ്രായം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അവരെ അവഹേളിക്കാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും ഞാൻ പറഞ്ഞതല്ല. അപ്പോൾ അത്തരത്തിൽ ഞാനൊന്ന് പറഞ്ഞിട്ടും ആ പറഞ്ഞതിനെ പിന്തുണച്ചുകൊണ്ട് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഏഴ് ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ അതിൽ അഭിപ്രായം കണ്ട അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. അതിനകത്ത് അത്രത്തോളം ആൾക്കാർ പറയുന്നുണ്ട്. അതായത് മനാഫ് ചെയ്തത് അത്ര ഒരു വലിയ കാര്യമാണ്. ആ വലിയ കാര്യത്തെ ആരെങ്കിലും ഒരാളെ എതിർക്കുന്നുണ്ടെങ്കിൽ അവർ അവർ അത് സഹിക്കില്ല, മറ്റുള്ളവർ സഹിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത്തരത്തിൽ മനാഫ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ രംഗത്തേക്ക് വരുമ്പോൾ ഇദ്ദേഹം കൊള്ളാവുന്ന, അത് ഏത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നൊന്നും ഞാൻ പറയില്ല, കാര്യം അത് എനിക്കത് വരാൻ ഞാനൊന്നും അതിനെക്കുറിച്ചും കൂടുതൽ പഠിച്ചിട്ടുള്ള ആളുമല്ല. പക്ഷെ ഏതെങ്കിലും ഒന്നിൽ ഈ രാജ്യസേവനത്തിന് പറ്റുമെന്ന് കരുതുന്ന, നമ്മുടെ ദേശത്തിന് പറ്റുമെന്ന് തോന്നുന്ന, തങ്ങളെ മണ്ഡലത്തിലെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയയുടെ ഭാഗം, രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി മനാഫ് പ്രവർത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം, എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം സമ്മതിക്കുന്നുള്ളത്. പക്ഷെ എങ്കിലും അദ്ദേഹത്തെ പോലെയുള്ളവരാണ് ഇത് രംഗത്തേക്ക് വരേണ്ടത്. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്, ഇത്തരത്തിലൊരു സാഹചര്യം വന്നാൽ അദ്ദേഹം ഈ നിലവിൽ കേരളത്തിന്റെ സാഹചര്യത്തിൽ, ഇന്നത്തെ സാഹചര്യത്തിൽ ഏത് പൊളിറ്റിക്കൽ പാർട്ടിയിലായിരിക്കണം അദ്ദേഹം പ്രവർത്തിക്കേണ്ടത് എന്ന് എനിക്കൊന്നറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. കാര്യം ഇത്തരത്തിലൊരു സർവേയോ കാര്യങ്ങളോ നടത്താൻ വേണ്ടിയിട്ടല്ല, അതൊരു കമന്റായി നിങ്ങളതിനെ താഴെ രേഖപ്പെടുത്തണം. ഇദ്ദേഹം മനാഫിനെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരൻ, കാരണം അദ്ദേഹം രാഷ്ട്രീയം നോക്കിയിട്ടല്ല, ഇപ്പൊ അർജുന്റെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല മനാഫ് കൂടെ നിന്നത്, അതുപോലെ അവർ ആർക്കാണ് വോട്ട് കൊടുക്കുന്നത് നോക്കിയിട്ടല്ല മനാഫ് കൂടെ നിന്നത്, അതുപോലെ കൂടെ ചേർത്ത് നിർത്തിയവർ, മനാഫിന്റെ കൂടെ ഉണ്ടായിരുന്നവർ മുഴുവൻ അവരെല്ലാം വിഭിന്ന രാഷ്ട്രീയ പാർട്ടികളായിട്ട് നിന്നവരാ, അല്ലെങ്കിൽ വിഭിന്ന പാർട്ടികളെ വിശ്വസിക്കുന്നവരാ. അതൊന്നും ചോദിച്ചിട്ടല്ല കൂടെ നിർത്തിയത്. അപ്പൊ അത്തരത്തിൽ ഒരു രാഷ്ട്രീയ ഒരു പൊളിറ്റിക്കൽ ലീഡർ ആയി കഴിയുമ്പോൾ രാഷ്ട്രീയം നോക്കാ നോക്കാതെ, അതായത് തങ്ങൾ ഒരു പാർട്ടിയാണ് ഓക്കെ, താനൊരു പാർട്ടിയാണ് ഓക്കെ, പക്ഷെ മറ്റുള്ള വരുന്നവർ ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും തന്റെ ഉത്തരവാദിത്തമാണ് എന്ന് ബോധ്യപ്പെട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ലീഡറായി വളർന്നു വരാൻ സാധ്യതയുള്ള ഒരാളാണ്, അല്ലെങ്കിൽ വളർന്ന ഒരു ഒരു വ്യക്തി തന്നെയാണ് മനാഫ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനാഫിന് ഒരു വലിയൊരു രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. ഞാൻ ഇവിടെ സംസാരിക്കുന്നില്ല, ഞാൻ മനസ്സിലാക്കിയതാണ് മനാഫിന്റെ പിതാവിനെയൊക്കെ കുറിച്ച്. എന്തുകൊണ്ടാണ് ഇത്രയധികം ഊർജ്ജസ്വലതയോടെ മനാഫ് നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നതിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് എനിക്കത് കിട്ടിയത്. അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പിന്നീട് ഒരു അവസരത്തിൽ പറയാം. ഏതായാലും എനിക്കൊരു അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. മനാഫ് ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ അംഗത്വം എടുത്ത് അതിന്റെ നേതൃനിരയിലേക്ക് വന്ന് നല്ലൊരു ജനസേവകനായി മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളൊന്ന് പറയൂ കമന്റിൽ, ഏത് പൊളിറ്റിക്കൽ പാർട്ടിയിലാണ് ഇദ്ദേഹം പ്രവർത്തിക്കേണ്ടത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. വെറുതെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് പറയാമല്ലോ, പറ്റുമെങ്കിൽ അതിന്റെ റീസൺ കൂടെ ഒന്ന് എഴുതിക്കോളൂ.
പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാനൊരു കുടുംബ സഹായ ഫണ്ട് നിങ്ങളോട് പണ്ട് ചോദിച്ചിരുന്നു. അഞ്ച് ലക്ഷമായിരുന്നു കളക്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്, പക്ഷേ അതിൽ എത്തിയില്ല. സമയം വൈകിയതുകൊണ്ട് വീണ്ടും ബാധ്യതകൾ കൂടുകയാണ്. എനിക്ക് ഒറ്റയ്ക്ക് കഴിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അന്ന് സഹായിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. അവരെ മുന്നോട്ട് വീണ്ടും ചോദിക്കണമെന്ന് കരുതരുത്. എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എൻ്റെ ഈ കാണുന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് ഒരു നൂറ് രൂപയെങ്കിലും ഒന്ന് അയക്കണം. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ചില വീഡിയോസ് ഇങ്ങനെ സഹായം ചോദിച്ച വീഡിയോകൾ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അങ്ങനെ കാണുമ്പോൾ നിങ്ങൾ കരുതരുത് ആ ലക്ഷം ആൾക്കാർ നൂറ് രൂപ വെച്ച് അയച്ചിട്ട് എനിക്ക് കോടികൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന്. അയക്കുന്നില്ല, വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമാണ് അയക്കുന്നത്. ഇനി ആവശ്യമുള്ള പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് ഈ വീഡിയോയുടെ ഈ പാർട്ട് നീക്കം ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നീക്കം ചെയ്യാത്തത് അത് കിട്ടാത്തത് കൊണ്ടാണ്. അത് വ്യൂസ് കണ്ടിട്ട് നിങ്ങൾ കിട്ടിയെന്ന് പറയരുത്, കരുതരുത്. അപ്പോൾ ഒന്ന് സഹകരിക്കുക, ഒരു നൂറ് രൂപയെങ്കിലും തന്ന് ആ കുടുംബത്തെ ഒന്ന് കൈപിടിച്ച് കയറ്റാൻ വേണ്ടി സഹകരിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഗൂഗിൾ പേ നമ്പർ. നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യത്തിന് പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഞാൻ ഒഴിവാക്കും. ഇനി നമുക്ക് ആവശ്യം മൂന്നര ലക്ഷം രൂപ കൂടിയാണ്. ചെലവ് കൂടിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് താങ്ങാൻ കഴിയാത്തതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ കൈനീട്ടുന്നത്. സഹകരിക്കണം.